രാവിലെ ഒരു 6:30 ആകുമ്പോഴത്തേക്കും അർച്ചന എൻ്റെ വീടിൻ്റെ മുന്നിലെത്തി. അങ്ങനെ അമ്മയ്ക്ക് ടാറ്റയൊക്കെ കൊടുത്ത് ഞങ്ങൾ ഇറങ്ങി. ഞങ്ങളുടെ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് എലിയോട് മലയിലേക്കാണ്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോകുന്ന സ്ഥലം തന്നെയായിരുന്നു. പക്ഷേ ചായ ഞങ്ങൾ അങ്ങോട്ട് പോയിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പോൾ എലിയോട് മലയിൽ മഴ പെയ്യുമ്പോഴുള്ള വൈബ് എന്തായിരിക്കും എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ നടന്നു പോകാനുള്ള ദൂരം മാത്രമേ ഞങ്ങളെ വീട്ടിൽ നിന്നുള്ളൂ. ഈ ഞങ്ങൾ എന്ന് പറയുമ്പോൾ ഒരുപാട് പേരൊന്നുമില്ല, ഞങ്ങൾ 2 പേരേ ഉള്ളൂ. അർച്ചനയാണ് എൻ്റെ കൂടെ ഉള്ളത്, എൻ്റെ നന്ദി.
ഹെൽമെറ്റ് ഊരാൻ മറന്നു.
അതെ, കുട്ടിക്ക് മറവി രോഗമുള്ളവരെ കൊണ്ട് ഹെൽമെറ്റ് തിരിച്ചു വെക്കാൻ വേണ്ടി പോവാം. ഇപ്പോൾ റീലിലൊക്കെ ട്രെൻഡിങ് ആയി നിൽക്കുന്ന Annassery തോടുണ്ട്. അതിൻ്റെ ആ തോടിൻ്റെ ഭാഗമാണ് ഈ കാണുന്നത്. ഈ തോടൊക്കെ മുറിച്ച് കടന്നിട്ട് വേണം നമുക്ക് മലയിലേക്ക് കയറാൻ.
ഗൈസ്, മയിലാണ് കരയുന്നത്. ഞങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ചിലപ്പോൾ ഞങ്ങൾ മയിലിനെ കാണും.
ഈ വിജനമായ കാട്ടിനുള്ളിൽ കൂടെ വേണം പോകാൻ. എനിക്ക് മുന്നിൽ നടക്കാൻ പേടിയായതുകൊണ്ട് ഞാൻ ഓളെ തന്നെ മുന്നിലേക്ക് വിട്ടു. ഞങ്ങൾക്ക് രണ്ടാൾക്ക് ചെറുതായിട്ട് പേടിയൊക്കെ കേട്ടോ, കാരണം ആരെയും കാണാനൊന്നുമില്ല. ഈ മുകളിലെത്തിയ ആൾക്കാരുണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട് ഞങ്ങൾക്ക്. പേടിച്ച് പേടിച്ച് അങ്ങനെ ഞങ്ങൾ മുകളിൽ ചെറുതായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ വലിയ മഴ ആ ഒരു വൈബാസ്വദിക്കാൻ വിചാരിച്ച് വന്ന അങ്ങനത്തെ വലിയ മഴയൊന്നും ഉണ്ടായില്ല.
കുഞ്ഞു പൂ വലിയൊരു മനുഷ്യനും, പക്ഷെ പൂ കാണുന്നില്ല.
ഈ എലിയോട് മലയിൽ നിറയെ തുമ്പുണ്ട് കേട്ടോ, തുമ്പയും തെച്ചിയൊക്കെ ഉണ്ട്.
ചെറുപ്പകാലത്തിൽ കുറേ തുമ്പ പറിക്കാൻ വേണ്ടി വരും. ഞാൻ വന്നിട്ടില്ല. അപ്പം ടോക്സിക് ആയില്ല അച്ഛനമ്മ വിടൂലായിരുന്നു. ഇവിടെ നിറയെ തുമ്പ ഉണ്ടാവും. ഫസ്റ്റ് ദിവസം അത്തത്തിൻ്റെ അന്ന് തുമ്പ മാത്രമല്ലേ വരാം. അപ്പം അതിന് വേണ്ടി കൊട്ടക്കണക്കിന് തുമ്പ പറിച്ചുകൊണ്ട് പോയിരുന്നു.
ഇവിടെ കുട്ടികളൊക്കെ കളിക്കാൻ വരികയാണ്. ഇവിടെ ഗ്രൗണ്ടൊക്കെ ഉണ്ട്. എൻ്റെ അനിയനൊക്കെ കളിക്കാൻ വരികയാണ്.
കുറവുണ്ട് ഇവിടെ,
കളരിക്കണ്ടെന്ന് പറയും ഈ ഒരു പ്ലേസ് ആണെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെ ഉറവുള്ള സ്ഥലം കൂടിയാണ്, ഉറവയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് കണ്ടോ തവളക്കുട്ടികൾ, വാൽമാക്രി, മീനല്ല തവളക്കുട്ടികൾ, വാൽമാക്രീനൊക്കെ കാണാൻ പറ്റും. ഇതൊരു 2 തട്ടൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഈ മല. പക്ഷെ ഞങ്ങൾ ഏറ്റവും മുകളിലൊന്നും പോയില്ല, കാരണം ഞങ്ങൾക്ക് നല്ല പേടി, ആരെയും കാണാത്തതിനെ കൊണ്ട് എന്തെങ്കിലും ജന്തുക്കൾ വന്ന് ആക്രമിച്ചാലെന്ന് വെച്ചിട്ടേ.
കാണില്ല. എനിക്ക് പേടിയാവുന്നുണ്ട് ഗൈസ്. ഇവിടെയാണെങ്കിൽ ഒരു മനുഷ്യന്മാർ പോലുമില്ല. ഞായറാഴ്ച ശരി, ആർക്കെങ്കിലും ഒക്കെ ഇങ്ങോട്ട് വന്നൂടെ?
പിന്നെ ഈ സൂം ചെയ്ത് കാണിക്കുന്നത് ഇവിടെ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ തേരണ്ടിക്കൽ തോടുണ്ടല്ലോ, നേരത്തെ ഞാൻ പറഞ്ഞ റീൽസിൽ ഫേമസ് ആയ ആ തോട് കാണാൻ പറ്റും. എൻ്റെ ഫോണിന് അത്രത്തോളം സൂമിങ് ഇല്ല, അത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ അറിയില്ല.
ഇതൊക്കെ നോക്കുതാ.
ദൈവം സഹായിച്ച് എനിക്ക് നല്ല വീഡിയോഗ്രാഫി സ്കില്ലായതുകൊണ്ട് എനിക്ക് കഴിയുന്ന പോലെയൊക്കെ ഞാൻ കാണിച്ചു തരാം. വീട്ടിൽ നിന്ന് ഉറങ്ങി എണീച്ച് ഇത്രയും വെളിച്ചവും കാറ്റൊക്കെ ഉള്ള സ്ഥലത്ത് നമുക്ക് മൈൻഡിനൊരു റീഫ്രഷ്മെൻറ്റ് തോന്നും കേട്ടോ.
അച്ഛനൊക്കെ എന്താ പറയാനുള്ളത്? അതിൻ്റെ കുറ്റാണോ? അർച്ചന പറയുന്നത് പഴയ വൈബ് ഇവിടെ ഇല്ലാതാ. ശരിയാ, സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല പേടിയുണ്ട്. വലിയൊരു സ്ഥലം, ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ. ബ്ലോഗറാട്ടോ, എവിടെ പോയാലും ഹിഡൻ സ്പോട്ട് കണ്ടുപിടിക്കണം ബ്ലോഗർ.
എന്നിട്ട് ഹിഡൻ സ്പോട്ടല്ലേ? ആരെങ്കിലും ഉണ്ടോ? ഒരു പട്ടി പോലും ഈ സ്ഥലത്ത്.
ഇല്ല, ഉണ്ട്, പട്ടിയുണ്ട്. പട്ടി ഇതാ അവിടേക്ക് കയറിപ്പോയി. ഞാൻ ആദ്യം പേടിച്ച്, ഞാൻ വിചാരിച്ച് കടുവയെ പുലിയെങ്ങാനായിക്കുന്നു.
ആ പട്ടി അവിടെ പോകുന്നു. രണ്ടായിട്ടുള്ള ഗേൾസ് എടുക്കുന്ന സാധനം
കാണുന്നുണ്ടോ ഗൈസ്? നമ്മളെ vlogger Archana Jayasankar, hidden spot vlogger.
എലിയോട്ട് മല എന്ന് പറയും. അങ്ങനെ പറയല്ലേ?
Kozhikode അങ്ങാടി കാണിച്ചു കൊടുക്കട്ടെ, ബീച്ച് സൈഡും kozhikode. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവാണ് ഗൈസ്. ഇവിടെ ആരെയും കണ്ടില്ല. അതുകൊണ്ട് തന്നെ അർച്ചന പറയുന്നവര് ഹിഡൻ സ്പോട്ടാണ്. അർച്ചന
ഹിഡൻ സ്പോട്ട് പറഞ്ഞാൽ ആരും ഇല്ലാത്ത സ്ഥലമല്ലല്ലോ കേട്ടോ.
കണ്ടുപിടിച്ചില്ല, അതുകൊണ്ട് തന്നെ ആളെത്താത്തത്.
അതെ, നാട്ടുകാരും ഇവിടെ വരാറില്ല.
അതുകൊണ്ട് അർച്ചനേന്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്, this is A hidden സ്പോട്ടിന്. അത് കഴിഞ്ഞിട്ട് അവിടെ നോക്കിയാൽ കാണാം തോട്. തോട്ട് പോകണമെന്നൊരു പ്ലാൻ ഉണ്ട്. പക്ഷെ തോട്ട് എടി വഴി തെറ്റിയോ?
ഇത് ഇങ്ങനെ തന്നെ താഴെ
വഴി തെറ്റി മോളെ. ഇതിലല്ലേ നമ്മൾ ഇറങ്ങിയ അപ്പുറത്തൂടെ.
ഏതെങ്കിലും ഒരു വഴി ദൈവം കാണിച്ചു തരാതിരിക്കൂല. നമുക്ക്
ഇവിടെ ദൈവവിശ്വാസം ആയതുകൊണ്ട് നമുക്ക് ഓള് പറയുന്ന രീതിക്ക് ആ കണ്ടോ, കൊണ്ടുവിടാണ്. എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല, അമ്മ എന്ത് ചെയ്യണമെങ്കിൽ ചെയ്യും. ആ അല്ലല്ലതാ വഴിയുണ്ട്, ദൈവമുണ്ട്.
കണ്ടോ, ദൈവം കാണിച്ചതല്ലേ.
കാട് കണ്ടോ, പൊന്തക്കാട്. ഈ പൊന്തക്കാട്ടിനുള്ളിൽ കൂടിയാണ് ഞങ്ങൾ പോകേണ്ടത്.
ശരിയാണ്.
വെയിലായതുകൊണ്ട് കോട്ടെടുത്താലേ.
എന്തിനു വെറുതെ.
കാട്ടിനുള്ളിൽ കൂടെ പോകുമ്പോൾ എന്തായാലും നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. അപ്പുറത്തുനിന്ന് ഒരു പട്ടി എങ്ങാൻ വന്നാൽ എങ്ങോട്ട് ഓടുന്നറിയില്ല. പിന്നെ താഴെ കുറച്ച് മണ്ണെടുത്തൊരു കോറി പോലത്തെ ഒരു സ്ഥലമൊക്കെ ഉണ്ട്. നല്ലോണം ശ്രദ്ധിച്ച് വേണം നടക്കാൻ. പിന്നെ ഈ പാമ്പ് ഇഴജന്തുക്കളൊക്കെ എനിക്ക് ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് ഞാനെപ്പോഴും അതിങ്ങനെ ശ്രദ്ധിക്കും. പിന്നെ ആ കാട്ടിൽ കൂടെ നടക്കുമ്പോൾ ഇങ്ങനെ പലതും കാണാം. ഒരു മഞ്ഞ കായ കണ്ടോ, ഇതിൻ്റെ പേരാർക്കെങ്കിലും അറിയെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതണേ. അങ്ങനെ പരിക്കൊന്നുമില്ലാണ്ട് ഞങ്ങൾ കഴിച്ചില്ലായി തന്നെ പറയാം. ഇതാ നമ്മൾ ഗ്രൗണ്ടിലെത്തി. വീണ്ടും ഇവിടെ ഒരു ഗ്രൗണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ മണ്ണെടുത്ത ഗ്രൗണ്ടാണത്. ഞാൻ പറഞ്ഞില്ല ഇവളൊരു വ്ളോഗ് ആയതുകൊണ്ട് തന്നെ ഇവളും വ്ളോഗ് ചെയ്തുകൊണ്ട് തന്നെ ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ താഴോട്ടേക്ക് ഇറങ്ങിയപ്പോൾ നിങ്ങൾ മയിലിനെ കണ്ട്. പീലുള്ള മയിലിനെ കാണാൻ നല്ല ആഗ്രഹം, പക്ഷേ ഇതിപ്പോൾ പെൺമയിലാണ്. അവിടെ നിന്നൊക്കെ ഇങ്ങനെ മയിലിനെ കരച്ച് നന്നായി കേൾക്കുന്നുണ്ട്, പക്ഷേ കാണാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി വേറൊരു സ്പോട്ട് എക്സ്പ്ലോർ ചെയ്യുമ്പോൾ ഞങ്ങൾ നിങ്ങളെയും കൂടെ വിളിക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ. കീഴ്വഴക്കം തെറ്റിക്കാണ്ട് ഒരു കാര്യം കൂടെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകാം കേട്ടോ.